ക്ലോത്തിങ്ങിലെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ചുരിദാർ.പാന്റ് വെട്ടിയ ഒരു വീഡിയോ കാണിച്ചു തന്നു. അത് എങ്ങനെ സ്റ്റിച്ച് ചെയ്യാം, അത് ഞാൻ ആ വീഡിയോ ആണ് ഇന്ന് കാണിച്ചു തരുന്നത്. എല്ലാവരും ശ്രദ്ധിക്കണം കേട്ടോ.
ഇനി നമ്മളിവിടെ പ്ലീറ്റ് ഇട്ട് കൊടുക്കാൻ പോവാണ്. ഞെറി ഇങ്ങനെ രണ്ട് സൈഡിൽ ഞെറി ഇട്ട് കൊടുക്കണമെന്ന് പറഞ്ഞല്ലോ. അതിത് ഒരു ഇതിൻ്റെ ഏറെക്കുറെ സെൻറ്ററിലാവുമ്പോൾ ഈ ഒപ്പം പിടിച്ചിട്ട് കണ്ടോ, ഈ രണ്ട് കാലും ഒപ്പം പിടിച്ചിട്ട് സെൻറ്ററിൽ വരണതിന് ഇനി ഒന്ന് നാലാക്കി മടക്കാം. നാലാക്കി മടക്കിയിട്ട് ഈ സെൻറ്റർ തുടങ്ങി നമ്മൾ ഞെറി ഇട്ട് കൊടുക്കാം. കണ്ടോ, ഇവിടെ നിന്ന് തുടങ്ങി നമ്മൾ ഞെറിയിടുക. രണ്ടോ നാലോ ഞെറി മതിയാവും, നാല് ഞെറിയൊക്കെ മതിയാവും. അപ്പോഴത്തേക്ക് നമ്മുടെ അത്രയും വണ്ണം കിട്ടുള്ളൂ. കണ്ടോ, ഈ 3 4 5 ഞെറിയെങ്കിലും ഇട്ട് കൊടുക്കുക. എന്നിട്ട് നോക്കാം. കണ്ടോ, എന്നിട്ട് നമുക്ക് അളന്ന് നോക്കാം. നമ്മൾ പറഞ്ഞില്ലേ 26 വേണമെന്ന്. 26 കിട്ടിയോന്ന് നോക്കാലോ. 26 കിട്ടിയിട്ടില്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഞെറി പൊട്ടി ഇതാക്കി കൊടുക്കണം, ചെറുതാക്കി. 26 കിട്ടിയിട്ടുണ്ട് കണ്ടോ. 13, 13.5 ഇഞ്ചോളം ഉണ്ട്. അപ്പോൾ ഇച്ചിരി കൂടുതലേ ഉള്ളൂ കണ്ടോ. 13.5 ഇഞ്ച് പകുതി ഭാഗത്തിന്. അപ്പോൾ ഈ ഭാഗത്തൂടി ആകുമ്പോൾ 26 കണ്ടോ. ടോട്ടൽ 26-ന് പകരം 27 കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു ഞെറിയും കൂടെ നമുക്ക് അവിടെ ഇട്ട് കൊടുക്കാം കണ്ടോ. ഇതിൻ്റെ ഈ പകുതി ഭാഗത്തിന് 27, 27.5 കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ സൈഡിലായിട്ടൊരു ഞെറി ഇട്ട് കൊടുക്കാം. അപ്പോൾ 26. അതുപോലെ തന്നെ നമുക്ക് ഈ വശവും നമുക്ക് സൈഡും ഇതുപോലെ പകുതി കണ്ടിട്ട് ആ പകുതിക്കേന്ന് നമ്മളൊരു ഞെറി ഇട്ട് കൊടുത്ത് വെക്കാം. ഒന്ന് അടയാളപ്പെടുത്തി വെച്ചിട്ട് അവിടെ നിന്ന് ഒരു ഞെറിയിടുക കണ്ടോ. ഈ രണ്ട് സൈഡിൻ്റെയും പകുതിക്ക് വച്ചിട്ട് നമ്മൾ വീണ്ടും ഇതിൻ്റെ ഈ ഞെറി ഇട്ട് കൊടുക്കാം. പാവാടയ്ക്ക് ഞെറിയിടണ പോലെ. ഇപ്പോൾ പാവാട തയ്ക്കാനും ഇതുപോലെ ഞെറി ഇട്ട് കൊടുത്താൽ മതി കണ്ടോ. പിന്നെ പാവാടയ്ക്ക് നല്ലോണം തിക്കായിട്ട് ഇട്ട് കൊടുക്കണം. ഇത് ഇത്തിരി അത്രയും അത് വേണ്ട. ഒരു 5 6 ഞെറി, 1 2 3 4 5 ഒരെണ്ണോടെ ഇട്ട് കൊടുക്കുക കണ്ടോ.
അപ്പോൾ ഇതിൻ്റെ കാല് വശം 26, 25.5, 25.5 മതി, കുഴപ്പമില്ല. 26 കണ്ടോ, 26 ഉണ്ട്, 26 ഇഞ്ചുണ്ട് കണ്ടോ. ദേ നോക്കി, 26 ഇഞ്ച് കിട്ടുന്നുണ്ട്. ഇനി നമ്മൾ മേളിലൊരു പീസും വച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചുരിദാറിൻ്റെ പാൻറ്. അങ്ങനെ ഇതിൻ്റെ റൗണ്ട് പൂർത്തിയായി. അതിന് ശേഷം എന്ത് ചെയ്യണം, ഇപ്പോൾ ഇതൊരു ചുരിദാറിൻ്റെ പാൻറ്റായി, ഫുള്ളായിട്ടും പാൻറ്റായി കണ്ടോ. ഒരു പാൻറ് തയ്ച്ച് തീർത്തു നമ്മൾ കണ്ടോ. അപ്പോൾ ഇതുപോലെ കുറച്ച് സമയം കൊണ്ട് നമുക്കൊരു ചുരിദാറിൻ്റെ പാൻറ് തയ്ക്കാം. ആർക്ക് തയ്ച്ച് കൊടുത്താലും 150 രൂപയെങ്കിലും കയ്യിൽ കിട്ടും കണ്ടോ. നോക്കിക്കേ,
നമ്മൾ തയ്ച്ച ചുരിദാറിൻ്റെ ഫുൾ ലെങ്ത്തും ഭംഗിയും എങ്ങനെയുണ്ടെന്ന് നോക്കിക്കേ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. ഇത് നമ്മുടെ തന്നെ തുണി എടുത്തതാണ്. ഇതിൻ്റെ ടോപ്പ് ഞാൻ കാണിച്ചു തരാവേ. ഇതാണ് ഇതിൻ്റെ ടോപ്പായിട്ട് എടുത്തേക്കണത്, നമ്മുടെ തുണിയാണ്. ഇതാ രണ്ടും കൂടെ നല്ല ഭംഗിയുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ.